Welcome back. അപ്പോൾ നമ്മൾ നെയ്യാർ ഡാം കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ചങ്കായ രേഷ്മ ജോൺസൺ തൊട്ടടുത്ത് ട്രിവാൻഡ്രത്ത് തമ്പാനൂരിൽ എവിടെയുണ്ട്. അപ്പം അവളെയും കൂടി വിളിച്ചിട്ടുണ്ട്, അവൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കാട്ടാക്കടയിൽ നമ്മുടെ കാട്ടാൽ എന്ന് പറയുന്നൊരു സാംസ്കാരിക മേള നടക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം അവൾ തമ്പാനൂരിൽ നിന്ന് കാട്ടാക്കട വരും. അപ്പം ഞങ്ങൾ ആ സമയത്ത് അവൾ അവിടെ എത്തുന്ന സമയത്ത് ഞങ്ങൾ ഇവിടെ നിന്ന് കാട്ടാക്കടയിലോട്ട് ചെല്ലണം. അപ്പം അങ്ങനെ ഒരു പ്ലാനുമായിട്ടാണ് ഞങ്ങൾ നെയ്യാർ ഡാം കാണാൻ വന്നത്. ഓക്കെ, അപ്പം നെയ്യാർ ഡാമിലോട്ട് പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ നല്ല നിഗൂഢമായ വഴിയായിട്ട് ഇരുട്ട് നിറഞ്ഞു കിടക്കുക. ഓക്കെ, അത് കണക്ക് നമ്മളിവിടെ തൊട്ടടുത്ത് വേറൊരു സ്ഥലം കള്ളിക്കാട് എന്നൊരു സ്ഥലം അടുത്തുണ്ട്. ആ സ്ഥലത്താണ് നമ്മൾ നീലി ജീവിച്ചിരുന്നത്. അതാണ് കള്ളിയങ്കാട്ട് നീലിയായത്, മനസ്സിലായോ? അപ്പോൾ കള്ളിയങ്കാട്ട് നീലിയുടെ സ്ഥലത്തോടുമാണ് ഞങ്ങൾ വന്നത് ഇവിടെ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് നെയ്യാർ ഡാം കാണാനായിട്ടാണ്. നെയ്യാർ ഡാമിന്റെ ഒരു സ്ഥലത്തോട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മളെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ജോൺസൺ വരണം, പിന്നെ നെയ്യാർ ഡാമിലൂടെ കുറച്ച് നേരം ഇരിക്കണം. ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ കാട്ടാൽ ഫെസ്റ്റ് കാണാൻ പോകണം. പിന്നെ അവിടെ ഗാനമേളയുണ്ട്, നാടകമുണ്ട്, പുസ്തക പ്രദർശനമുണ്ട്, അങ്ങനെ കുറേ പ്രോഗ്രാംസ് ഉണ്ട്. അപ്പം അതെന്തായി തീരുമെന്ന് അറിയത്തില്ല, എന്നാലും ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. പിന്നെ ഞങ്ങൾ രാത്രി കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ എണീറ്റ് ഞങ്ങൾ കുറേ സ്ഥലം കൂടി കവർ ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഞങ്ങളെ കൂടെ തന്നെ കാണണം. അങ്ങനെ ഞങ്ങൾ ദാണ്ട ഈ സ്ഥലത്തെത്തി. ഇത് നമ്മൾ താഴെ കാണുന്ന നെയ്യാർ ഡാമാണ്. ഇത് എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ ഇവിടെ ഒരു തിട്ടയുണ്ട്, ആ തിട്ടയിൽ നമുക്ക് ഇരിക്കാം. അപ്പോൾ നമ്മൾ നേരെ കാണുന്നത് ഇങ്ങനെ ഡാമിന്റെ ആ വെള്ളം ഇങ്ങനെ നല്ല പരന്നിങ്ങനെ കിടപ്പുണ്ട്. പിന്നെ നമുക്ക് അതിന്റെ കൂടെ താഴോട്ടാണ്ട് ഇങ്ങനെ സ്റ്റെപ്പായി സ്റ്റെപ്പായിട്ട് ഇറങ്ങിപ്പോവാം. അവിടെ നല്ല പാറ, ഉറച്ച പാറ ഇങ്ങനെ കിടക്കുക. അവിടെ പോയി ഞങ്ങൾ ഇരുന്ന് കുറേ നേരം വർത്താനം പറഞ്ഞു. കാരണം ഞങ്ങൾ കുറേ നാളായിട്ട് എങ്ങോട്ടും പോവാതെ നമ്മൾ ഈ സ്ട്രെസ്ഫുള്ളായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നതല്ലേ. അപ്പം ഇവിടെ ഇങ്ങനെയൊക്കെ സ്ഥലങ്ങൾ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, നല്ല റിലീഫായിരുന്നു. നമ്മുടെ lion safari park, deer park ആ വഴിയാണ്. പിന്നെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി. ആദ്യം വന്ന കടയിൽ ബീഫും അതുകണക്ക് തന്നെ ദോശയുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബീഫും ദോശയും വേണ്ടാന്ന് വെച്ചിട്ട്, കാരണം ബീഫ് എനിക്ക് അലർജിയാണേ. അങ്ങനെ ഞങ്ങൾ വേറൊരു കടയിൽ, ശ്രുതിയുടെ സ്വന്തം മാമയുടെ, സ്വന്തം മാമയല്ല, മാമന്റെ കടയിലെത്തി. ശ്രുതിക്ക് ആ നാട്ടുകാർ ഫുള്ള് നല്ല പരിചയമാണ്. അങ്ങനെ ആ മാമന്റെ കടയിലെത്തി ഞങ്ങൾ പൊറോട്ട ഓർഡർ ചെയ്തു. പിന്നെ അത് കണക്ക് തന്നെ ചിക്കൻ ഫ്രൈ ഓർഡർ ചെയ്തു. പിന്നെ ഗ്രേവി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളത് കഴിച്ചിട്ട് ജോൺസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഈ കാണുന്നതേ നമ്മുടെ അടുത്ത് വിസ്മയ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അതിന്റെ അടുത്ത് തന്നെ അവരുടെ ഹോട്ടലുണ്ട്. ആ ഹോട്ടലിന്റെ ബാക്കിലുള്ള ഒരു ചെറിയ സ്ഥലമാണ്. അവിടെ കണ്ട എമ്മുവും കുറേ പാരറ്റുകളും അത് കണക്ക് തന്നെ കുട്ടികൾക്കുള്ള പാർക്കും ഒക്കെ ഇവിടെ ഹൈടെക് ആയിട്ടുള്ളൊരു ഹൈപ്പർ മാർക്കറ്റാണ് നമ്മൾ വിസ്മയ. അപ്പോൾ വിസ്മയിലെ ഹോട്ടലിൽ ജോൺസൺ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യാൻ നേരത്തെ പോയൊരു സോഡ നാരങ്ങ വെള്ളവും കുടിച്ചു. ഞങ്ങളിങ്ങനെ.